എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. കേരള സർക്കാർ സ്ഥാപനത്തിൽ പരീക്ഷയില്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കായി ഇതാ ഒരു സുവർണ അവസരം. ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് ആണ് വിളിച്ചിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ ഏരൂരിലെ പാം ഓയിൽ മില്ലിലേക്കാണ് കോൺട്രാക്ട് ബേസിസിൽ നിയമനം നടക്കുന്നത്. പ്ലാന്റ് ഓപ്പറേറ്റർ തസ്തികയിൽ നിലവിൽ ഏഴ് വേക്കൻസീസ് ആണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയാണ്. അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള തത്തുല്യ യോഗ്യതയുള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. പ്ലാന്റ് ഓപ്പറേറ്റർ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 27,609 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ജെസിബി ഓപ്പറേറ്റർ തസ്തികയിൽ നിലവിൽ രണ്ട് വേക്കൻസീസാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ഏഴാം ക്ലാസ് പാസ്സായിരിക്കണം. ഇതോടൊപ്പം driving licence in heavy duty വെഹിക്കിൾസും drivers ബാഡ്ജും ഉണ്ടായിരിക്കണം. 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. മെഡിക്കൽ ഫിറ്റ്നസ്സും അനിവാര്യമാണ്. ഈ തസ്തികയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 27,609 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ഫിറ്റർ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ITI certificate in fitter trade ആണ്. അല്ലെങ്കിൽ equivalent certificate in VHSC ആണ്. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസും ആവശ്യമാണ്. ഫിറ്റർ തസ്തികയിൽ നിലവിൽ ആറ് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,207 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ഫിറ്റർ ഇൻ മെഷീനിസ്റ്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ITI certificate in fitter ട്രേഡാണ്. അല്ലെങ്കിൽ വിഎച്ച്എസ്സിയിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസും അനിവാര്യമാണ്. നിലവിൽ ഒരൊഴിവാണ് ഈ തസ്തികയിലേക്ക് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,207 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. വെൽഡർ തസ്തികയിൽ മൂന്നൊഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ITI certificate in welding ട്രേഡാണ്. അല്ലെങ്കിൽ വിഎച്ച്എസ്സിയിൽ തത്തുല്യ യോഗ്യതയുള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസും അനിവാര്യമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,207 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. ഇലക്ട്രീഷ്യൻ തസ്തികയിൽ നിലവിൽ രണ്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ഡിപ്ലോമയാണ്. കൂടാതെ വാലിഡ് ആയിട്ടുള്ള വയർമാൻ ലൈസൻസും സൂപ്പർവൈസറി സർട്ടിഫിക്കറ്റും ആവശ്യമാണ്. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,207 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്.
വേ ബ്രിഡ്ജ് ഓപ്പറേറ്റർ തസ്തികയിൽ നിലവിൽ ഒരൊഴിവാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് ആണ്. കൂടാതെ 6 മാസത്തിൽ കുറയാതെയുള്ള കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമയുമാണ്. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ 2 വർഷത്തെ എക്സ്പീരിയൻസും അനിവാര്യമാണ്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം 19,207 രൂപയാണ് ശമ്പളമായി ലഭിക്കുന്നത്. മെക്കാനിക്കൽ അസിസ്റ്റന്റ് തസ്തികയിൽ 25 ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. മെക്കാനിക്കൽ അസിസ്റ്റന്റ് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത മെക്കാനിക്കൽ ട്രേഡിലുള്ള ITI certificate ആണ്. കൂടാതെ ബന്ധപ്പെട്ട മേഖലയിൽ 2 വർഷത്തെ എക്സ്പീരിയൻസും അനിവാര്യമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നവർക്ക് പ്രതിമാസം കിട്ടുന്ന ശമ്പളം 18,726 രൂപയാണ്. 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഗവൺമെൻറ് റൂൾസ് പ്രകാരമുള്ള ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതുമാണ്. കോൺട്രാക്ട് ബേസിസിലാണ് നിയമനം നടക്കുന്നത്. 179 ദിവസത്തേക്കാണ് കോൺട്രാക്റ്റ്. തിരഞ്ഞെടുക്കപ്പെടുന്നവരെ കൊല്ലം ജില്ലയിലെ പാം ഓയിൽ മിൽ ഏരൂർ എസ്റ്റേറ്റിലേക്കാണ് നിയമിക്കുന്നത്. താൽക്കാലിക നിയമനമാണ് നടക്കുന്നത്. ആപ്ലിക്കേഷൻ ഫോം ഓയിൽ പാം ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.oilpalmindia.com ലഭ്യമാണ്. ആപ്ലിക്കേഷൻ ഫോം, ബയോഡേറ്റ, സർട്ടിഫിക്കറ്റുകളുടെ എല്ലാം സെൽഫ് അറ്റസ്റ്റഡ് കോപ്പീസ്, ആധാറിന്റെ കോപ്പി എന്നിവ സഹിതം പോസ്റ്റലായാണ് അയക്കേണ്ടത്. പോസ്റ്റൽ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 26/12/2024 ആണ്. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം നടത്തുന്നത്. ഇമെയിൽ അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായി നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം അപേക്ഷ സമർപ്പിക്കുക. കേരള സർക്കാർ സ്ഥാപനമായ ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡിൽ എക്സാം ഇല്ലാതെ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊരു സുവർണ അവസരമാണ്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള ജോബ് ഇൻഫർമേഷൻസ് വീഡിയോസ് ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.